നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്ത് വീണ്ടും സ്വകാര്യ ബസ് സമരം. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള പ്രധാന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കാത്തതിനെ തുടർന്ന് സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ വീണ്ടും പണിമുടക്കിന് ഒരുങ്ങുന്നു. വിദ്യാർത്ഥി സംഘടനകളും ബസ് ഉടമകളും ഗതാഗത സെക്രട്ടറിയും തമ്മിൽ ചർച്ചകൾ നടന്നെങ്കിലും ഒരു തീരുമാനത്തിലെത്തിയില്ല. അതിന്റെ ഫലമായി പണിമുടക്കിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. അടുത്ത 2 ദിവസത്തിനുള്ളിൽ തീയതി പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെർമിറ്റുകൾ യഥാസമയം പുതുക്കുക, വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്കുകൾ പരിഷ്കരിക്കുക, അതുപോലെ തന്നെ ജീവനക്കാർക്കുള്ള നിർബന്ധിത പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ പിൻവലിക്കുക, ഇ ചലാൻ വഴി നൽകുന്ന അമിത പിഴകൾ ഒഴിവാക്കുക, ഉയർന്ന വിലയുള്ള ഇലക്ട്രോണിക് മോണിറ്ററിംഗ് ഉപകരണങ്ങൾ നിർബന്ധമാക്കി സ്ഥാപിക്കുന്നതിനെതിരെ എതിർപ്പ് എന്നിവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. സംസ്ഥാനത്ത് തുടർന്നുള്ള ഈ ബസ് സമരങ്ങൾ ജനങ്ങളെ വളരെയധികം തന്നെ ബാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.